റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് INFO MEDIA MALAYALAM.
Server സാങ്കേതിക തകരാറിനെ തുടർന്ന് സംസ്ഥാനത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും ഇ-പോസ് മെഷീൻ പ്രവർത്തിക്കാതായതോടെ മുൻഗണനാ കാർഡുകാരുടെ മസ്റ്ററിംഗ് നിർത്തിവെച്ചു. സാങ്കേതിക തകരാർ പൂർണ്ണമായും പരിഹരിച്ചെന്ന് NICയും IT മിഷനും ഉറപ്പു നൽകിയാൽ മാത്രമേ മസ്റ്ററിംഗ് പുനരാരംഭിക്കൂ എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. മസ്റ്ററിംഗ് നിർത്തിവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. തിങ്കളാഴ്ച മുതൽ എല്ലാ കാർഡുകൾക്കുമുള്ള റേഷൻ വിതരണം പുനരാരംഭിക്കും. വെള്ളിയാഴ്ചയിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് 16, 17 തീയതികളിൽ മഞ്ഞ കാർഡുകൾക്ക് മാത്രമായാണ് മസ്റ്ററിംഗ് ക്രമീകരിച്ചത്. എന്നാൽ ശനിയാഴ്ചയും തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ ഉന്നതതല യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ മന്ത്രി നിർദ്ദേശം നൽകുകയായിരുന്നു. അതേസമയം ജനങ്ങളെ സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള മാർഗമായി ഒരു വിഭാഗം റേഷൻ വ്യാപാരികൾ സാങ്കേതിക തകരാറിനെ ഉപയോഗിച്ചെന്നും ഇത്തരം ലൈസൻസുകൾക്കെതിരെ പരിശോധിച്ച് നടപടിയെടുക്കുമെന്നും മന്ത്രി GR Anil വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് കടയിൽ വെച്ച് പരിഹരിക്കുന്നതിന് പകരം നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. ഇവ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയെന്നും മന്ത്രി അറിയിച്ചു. പല ദിവസങ്ങളിലും 9 ലക്ഷം പേർക്ക് അരി വിതരണം ചെയ്തിട്ടുണ്ട്. അന്നൊന്നും തടസ്സം നേരിട്ടിട്ടില്ല. ഒരു കടക്കാരൻ വിചാരിച്ചാൽ ക്രമീകരിച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് മസ്റ്ററിംഗ്. നൂറുകണക്കിന് വ്യാപാരികൾ അവരുടെ പ്രവൃത്തി സമയം കഴിഞ്ഞും മസ്റ്ററിംഗ് നടത്തി കാർഡ് ഉടമകളെ സഹായിക്കുന്നുണ്ട്. സെർവർ തകരാറിനെ തുടർന്ന് വെള്ളിയാഴ്ച മസ്റ്ററിംഗ് നിർത്തിവെക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ വൈകിട്ട് വരെ നടന്നത് 1,82,116 പേരുടെ മസ്റ്ററിംഗ് ആണ്. എന്നാൽ രാത്രിയോടെ അത് 4,45,911 ഉയർന്നു. തിരുവനന്തപുരം മണക്കാട്ട് വനിതയായ റേഷൻ വ്യാപാരി രാത്രി 7-ന് ശേഷം 188 പേർക്ക് മസ്റ്ററിംഗ് ചെയ്തു കൊടുത്തു. മസ്റ്ററിംഗ് നിർത്തിവെക്കാൻ പറഞ്ഞെങ്കിലും കടയിൽ എത്തുന്നവർക്ക് അത് ചെയ്തു കൊടുക്കാൻ വ്യാപാരികൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ സർക്കാർ എതിർക്കുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സബ്സിഡി സാധനങ്ങൾ ഉടൻ എത്തുമെന്ന് മന്ത്രി അറിയിച്ചു. മാർച്ച് അവസാനത്തോടെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ എത്തും. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് 4 അംഗ പ്രത്യേക സമിതിയെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. Thanks for watching.